കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
പ്രാദേശിക തലത്തിൽ രാഷ്ട്രീയകാര്യ സമിതി രൂപീകരിക്കാൻ കെആർഎൽസിസി.
കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക ജനസമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും ആവശ്യങ്ങളോട് സർക്കാർ പുലർത്തുന്ന നിസ്സംഗതയിലും നിഷേധാത്മക സമീപനത്തിലും കെആർഎൽസിസി ജനറൽ അസംബ്ലി ഉത്കണ്ഠ രേഖപ്പെടുത്തി. ഭരണ സംവിധാനങ്ങളിലും രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിലും ലത്തീൻ സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം ഉണ്ടായിട്ടില്ല. ആസന്നമായ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ കെആർഎൽസിസി വ്യക്തമായ രാഷ്ട്രീയ സമീപനം കൈക്കൊള്ളും. ഇതിനായി സംസ്ഥാന തലത്തിലും പ്രാദേശിക തലത്തിലും നടത്തിവരുന്ന മുന്നൊരുക്കം ഊർജിതമാക്കാൻ സമ്മേളനം തീരുമാനിച്ചു. തീരദേശം നിരന്തരമായി അവഗണിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇതര തീരദേശ സമൂഹങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനും സമ്മേളനം തീരുമാനിച്ചിട്ടുണ്ട്.
കേരളത്തിന്റെ ആരോഗ്യരംഗം, പ്രത്യേകിച്ച് പൊതുമേഖലയിലുള്ള ആരോഗ്യരംഗം ഇന്ന് ഗുരുതരമായ ഒരു പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്. ഇത് അനേകായിരം ആളുകൾ, പാവപ്പെട്ട മനുഷ്യർ ആശ്രയിക്കുന്ന ഈ ആരോഗ്യ മേഖലയെ ഗുണമേന്മയേറിയ ആതുര ശുശ്രൂഷ പ്രദാനം ചെയ്യുന്ന രീതിയിൽ തന്നെ നിലനിർത്താനുള്ള ജാഗ്രത അത് ഗവൺമെന്റ് പുലർത്തണം എന്നൊരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് ആ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന അത് വ്യക്തിപരമായ ഒരു നിരീക്ഷണം മാത്രമാണ്. അതൊരു കോളത്തിലാണ് വന്നിരിക്കുന്നത്.
സമുദായ സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നതിലെ തടസ്സങ്ങൾ പരിഹരിക്കാത്തതിലും നാടാർ ക്രൈസ്തവരെ ഒബിസി പട്ടികയിൽ ഉൾപ്പെടുത്തി സംവരണം അനുവദിച്ച ഉത്തരവിലെ അവ്യക്തത പരിഹരിക്കാത്തതിലും പ്രത്യക്ഷ സമരത്തിന് തുടക്കം കുറിക്കും. ജസ്റ്റിസ് കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാത്തത് ദുരൂഹമാണ്. കമ്മീഷൻ ശുപാർശ പ്രായോഗികമായി നടപ്പിലാക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കപ്പലപകടം ഗുരുതരമായ പാരിസ്ഥിതിക പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതുമൂലം മത്സ്യ ശോഷണത്തിന് കാരണമാകുമെന്ന ആശങ്ക ശക്തമാണ്. മത്സ്യത്തൊഴിലാളികൾക്കും തീരവാസികൾക്കും ഉചിതമായ നഷ്ടപരിഹാരം ഉറപ്പാക്കാൻ ആവശ്യമായ നിയമ നടപടികൾ ഊർജിതമാക്കണം. കടൽ മണൽ ഖനനം ഉപേക്ഷിക്കണം. സംസ്ഥാനത്തെ സർവകലാശാല വിദ്യാഭ്യാസം രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുവാനുള്ള മതന്യൂനപക്ഷ അവകാശത്തിന്മേൽ കടന്നുകയറുവാനുള്ള സർക്കാർ ശ്രമങ്ങളെ സമ്മേളനം അപലപിച്ചു. വർദ്ധിച്ചുവരുന്ന മദ്യ മയക്കുമരുന്ന് വ്യാപനത്തിൽ സമ്മേളനം ഉത്കണ്ഠ രേഖപ്പെടുത്തിയതായി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Edakochi.